മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. അനിയുടെ മാറ്റങ്ങൾ തിരിച്ചറിയുന്നത് വളരെയധികം വേദനിപ്പിച്ചതിനെ തുടർന്ന് നന്ദു അനിയെ വേദനയോടെ മറന്ന് തുടങ്ങുകയാണ്. എന്നാൽ ഇതേസമയം പുതിയൊരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തേക്ക് വരികയും ചെയ്യുന്നു. നയന പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ആദർശ്. തൻ്റെ മുത്തച്ഛനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ കളികൾ കളിക്കുന്നതിനായി ആദർശ് തയ്യാറാവുകയും ചെയ്യുന്നത്. പക്ഷേ താൻ പ്രഗ്നൻ്റ് അല്ല എന്നുള്ള കാര്യം വെറുതെ പറയരുത് എന്നുള്ള കാര്യം നയന ആവശ്യപ്പെടുന്നുവെങ്കിലും കാര്യങ്ങൾ ഇതേ തുടർന്ന് കൈവിട്ട് പോയിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന നയനയുടെ വീട്ടുകാർ സന്തോഷത്തിൽ പങ്കുചേരുന്നതിനായി അവിടേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതോടെ കളി കാര്യമാവുകയാണ്. ഇതേസമയം അബിയുടെ ചതിയും പുറത്തേക്ക് കടന്നു വരുന്നു. അബി പ്രഗ്നൻ്റ് അല്ല എന്നുള്ള കാര്യം വീട്ടിലുള്ള എല്ലാവരും തിരിച്ചറിയാൻ ഇടയായതിനെ തുടർന്ന് അബിയെ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ആദർശിൻ്റെ അമ്മ. Do like, share and subscribe.